മാടായി ഉപജില്ലാ കലോത്സവം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സന്ധ്യ ആകാറായി സമയം. എന്നിട്ടും ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവേശത്തോടെ കുട്ടികളൊക്കെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കലാപ്രതിഭയെ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. യുപി വിഭാഗം സംസ്കൃതം കഥ പറച്ചിലിന് ഫസ്റ്റ് കിട്ടിയ ബിയക്കുട്ടിയാണ്. ഒന്ന് പരിചയപ്പെടാം. ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
LFUP Mattool.
Mattool. വേറെ ഏതൊക്കെ ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ട്?
21-ൽ മാത്രമേ ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ.
ഈ ഒന്നിന് മുൻപൊക്കെ പങ്കെടുത്തിരുന്നോ?
ആ.
എന്താ ടോപ്പിക്? എന്താ?
കഥയുടെ സത്യമേവ ജയതേ.
സത്യമേവ ജയതേ. ഓൺ the സ്പോട്ടിൽ പറയുന്ന കഥയല്ലേ?
അല്ല, പഠിച്ചിട്ട് വരുന്നത്.
പഠിച്ചിട്ട് വരുന്നതാണ്.
ആ.
ഓക്കെ, ആര് പഠിപ്പിച്ചു തന്നതാരാ?
സംസ്കൃതം ടീച്ചർ.
ടീച്ചറ്. ഓക്കെ, ടീച്ചർ പേര്?
Mini teacher.
Mini teacher. ആ കഥയൊന്ന് ചുരുക്കി പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ആ. ഒരു ദിവസം ഒരു രാജാവിനോട് ചോദിച്ചു, എന്നെ ഒന്ന് താങ്കളുടെ ശിഷ്യനായി എടുക്കുമോന്ന് ചോദിച്ചപ്പം അയാൾ പറഞ്ഞു, നിന്റെ ജോലി എന്താന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു, രാവിലെ ചെസ് കളിക്കലും രാത്രി മോഷ്ടിക്കലാണ്. അപ്പം മോഷ്ടിക്കലാന്ന് പറഞ്ഞ സമയത്ത് ആ രാജാവ് പറഞ്ഞു, ഇങ്ങനെ ആയാൽ പറ്റില്ല, ഏതെങ്കിലും നിന്റെ ഒരു ദുർഗുണം നീ കളയണമെന്ന് പറഞ്ഞു. അപ്പം അത് പറഞ്ഞു, ഓക്കെ ഞാൻ കളയാം. ഇനി ആ രാജാവിനോട് സത്യം മാത്രമേ അറിയലും കള്ളൊന്നും പറയുകയെന്ന് പറഞ്ഞു. അങ്ങനെ ആ രാജാവിന്റെ വീട്ടിൽ വലിയൊരു സ്വർണത്തിലേക്കുള്ള റൂം ഉണ്ടായിരുന്നു. അവിടെ കുറെ സ്വർണങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അതിൽ നിന്ന് രണ്ടെണ്ണം അയാൾ മോഷ്ടിച്ചു. പറഞ്ഞു, നീ എൻ്റെ ഒപ്പനെ വന്നോ എന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞു, ഒന്ന് നിനക്കും ഒന്ന് എനിക്കും ആന്ന് പറഞ്ഞു. അപ്പം മന്ത്രി വന്നിട്ട് ചോദിച്ചു. മന്ത്രിയും ആ റൂമിനുള്ളിൽ കയറിയപ്പം ഒന്ന് എടുത്തു. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു പെട്ടി ഒഴികെ ബാക്കി എല്ലാത്തിലും സ്വർണ്ണമുണ്ട്, ഒന്നിൽ മാത്രമില്ല. അങ്ങനെ രാജാവിന്റെ ഭടന്മാരോട് പറഞ്ഞു, നീ ഒന്ന് മന്ത്രിന്റെ വസ്ത്രം പരിശോധിച്ച് നോക്കുന്ന് പറഞ്ഞപ്പം മന്ത്രിന്റെ വസ്ത്രത്തിലാണ് ഒന്ന് കിട്ടിയത്. അപ്പം മന്ത്രി നല്ലവനുമാണ് ചീത്തവനുമാണ്. അപ്പം സത്യം മാത്രം പറഞ്ഞ ഈ കള്ളനെ മന്ത്രിന്റെ സ്ഥാനത്ത് നിർത്തി, മന്ത്രിനെ കള്ളന്റെ സ്ഥാനത്ത് നിർത്തി.
ഓക്കെ, സമൂഹത്തിന് ഒരു നല്ല മെസ്സേജ് കൊടുക്കുന്ന കഥ തന്നെയല്ലേ?
ആ.
ഓക്കെ, ഇനിയിപ്പോ എന്തായാലും ജില്ലാതല മത്സരത്തിലേക്കൊക്കെ പോവല്ലേ?
ആ,
അവിടെ ഈ കഥ തന്നെയാണോ പറയുന്നത്?
ആയിരിക്കും.
ആയിരിക്കും. ഓക്കെ, എന്തായാലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക.
ഓക്കെ.
ഫസ്റ്റ് അടിക്കണം.
ആ.
Okay okay, all the best.
okay.
Okay.